നമസ്കാരം. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തി ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് കാത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് നമ്മളിതുവരെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അനാലിസിസ് നടത്തിയിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച മണ്ഡലത്തിൻ്റെ സ്വഭാവമൊക്കെ പറഞ്ഞു, നമ്മൾ ജയിക്കും സാധ്യതയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇനി നമ്മൾ പറയുന്നത് ആര് ജയിക്കുമെന്നുള്ളതാണ്. പല നിരീക്ഷണങ്ങളിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. പ്രാദേശികമായ കുറേ കാര്യങ്ങളെല്ലാ മണ്ഡലത്തിലുണ്ട്. അതുപോലെ കേരളത്തിലുടനീളമുള്ളൊരു ട്രെൻഡ് ഉണ്ടാവും. നാഷണലിൽ എങ്ങനെയാണ് നമ്മുടെ പൊളിറ്റിക്സ് നമ്മളെങ്ങനെയാണ് ബാധിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളടങ്ങിയതാണ്. പിന്നെ സ്ഥാനാർത്ഥിയുടെ വിഷയം, സ്ഥാനാർത്ഥിയുടെ മികവ് ഒരു പ്രധാന ഘടകമാണ് പല മണ്ഡലത്തിലും. അപ്പോൾ അങ്ങനെ എല്ലാ മണ്ഡലങ്ങളുടെയും അതിൻ്റേതായ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മൾ ഈ റിവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആര് ജയിക്കുമെന്ന് നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നത് വലിയ തെറ്റില്ലാതെ പോകുന്നതാണ് നമുക്ക് തോന്നുന്നത്. നമ്മുടെ ഒരു റിസർച്ച് ഒരിക്കലും അങ്ങനെ തെറ്റിപ്പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നമ്മളിത് പറയുന്നത് ശരിയാവുമെന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യമായിട്ട് kasaragod മണ്ഡലമാണ്. kasaragod മണ്ഡലത്തിൽ ഏഴ് ലോക്സഭാ kasaragod മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ അതിൻ്റെ വടക്ക് ഭാഗം, അത് മഞ്ചേശ്വരവും kasaragod തന്നെ വലിയ രീതിയിൽ L U D F vote പിടിക്കുന്ന മണ്ഡലമാണ്. യു ഡി എഫ് ഒന്നാം സ്ഥാനത്തും ബി ജെ പി രണ്ടാം സ്ഥാനത്തും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തുമായിരിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് വലിയ സംശയമില്ല രണ്ട് മണ്ഡലത്തിലും. ഇവിടെയാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഡിഫറൻസ് വളരെ വലുതാണ്. ഞാനിവിടെ ബി ജെ പിയുടെ വോട്ടിനെ കുറിച്ച് അധികം പറയുന്നില്ല, കാരണം ബി ജെ പി ആ മണ്ഡലത്തിൽ ജയിക്കില്ല, ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയൊരു വോട്ട് ഉയർത്തുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ നമ്മൾ കാത്തിരിക്കുന്നുള്ളൂ. ബി ജെ പിൻ്റെ പ്രവർത്തകരും എല്ലാവരും തന്നെ ജയിക്കുമെന്ന പ്രതീക്ഷയൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് ജയ പരാജയം നമ്മൾ പറയുന്നത്. ഇതൊരു യു ഡി എഫ് മണ്ഡലമല്ല, ശരിക്കും എൽ ഡി എഫിന് വലിയ പ്രാതിനിധ്യമുള്ള മണ്ഡലമാണ് ശരിക്കും. പക്ഷേ യു ഡി എഫ് ഇതിൻ്റെ വടക്കൻ മേഖലകളിൽ, അതായത് ഈ മഞ്ചേശ്വരം kasaragod ഉദുമയൊക്കെ തന്നെ വോട്ട് കുറച്ചധികം പിടിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമെങ്കിലും ഈ രണ്ട് മണ്ഡലങ്ങളിൽ മഞ്ചേശ്വരം kasaragod Rajmohan Unnithan ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലും കൂടി എൽ ഡി എഫിനും യു ഡി എഫിനും തമ്മിൽ ഡിഫറൻസ് ഏകദേശം ഒരു രണ്ട് അൻപതിനായിരത്തിന് മുകളിൽ വരികയും ഉദുമയിൽ യു ഡി എഫ് ചെറിയ മേൽക്കൈ, ഒരു അയ്യായിരത്തിൽ താഴെ വോട്ടിൻ്റെ മേൽക്കൈ ഉണ്ടാക്കുകയും ചെയ്യാനാണ് സാധ്യത. കാഞ്ഞങ്ങാട് എത്തുമ്പോഴേക്ക് ആ വോട്ടിങ്ങനെ കുറയുന്നത് കാണാം. ഒരു പതിനായിരം വോട്ടിനെങ്കിലും ലീഡ് എൽ ഡി എഫിനുണ്ടാവും. തൃക്കരിപ്പൂരെത്തുമ്പോൾ അത് അയ്യായിരത്തിനും ഏഴായിരത്തിനുള്ള വോട്ടിൻ്റെ ലീഡ് എൽ ഡി എഫിനുണ്ടാവും. പയ്യന്നൂരേക്ക് വരുന്ന സമയത്ത് ഒരു മുപ്പതിനായിരം വോട്ടിൻ്റെ മാർജിൻ എൽ ഡി എഫ് അവിടെ നിലനിർത്തും. കല്യാശ്ശേരിയിൽ ഒരു ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് പ്രകാരം ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, കൂട്ടിയെടുത്താൽ എൽ ഡി എഫിനാണ് വിജയസാധ്യത. പക്ഷേ അവിടെ ഒരു വിഷയം വരുന്നത്, മഞ്ചേശ്വരവും kasaragod അൻപതിനായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കാനുള്ള സാധ്യത വന്നാൽ കല്യാശ്ശേരിയിലും പയ്യന്നൂരും വോട്ട് കുറയുകയും ചെയ്താൽ ബാക്കി മൂന്ന് മണ്ഡലങ്ങളിൽ ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂരും ഈ ട്രെൻഡ് ബാധിച്ചാൽ അവിടെ എൽ ഡി എഫിൻ്റെ വോട്ട് കുറയുകയും യു ഡി എഫിന് വോട്ട് കൂടുകയും ചെയ്താൽ ആ ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ, ടോട്ടലി ഒരു ട്രെൻഡ് ഉണ്ടെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കും. പക്ഷേ നിലവിലുള്ള സാധ്യത ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു പതിനഞ്ചായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഇടയിലൊരു വോട്ടിന് അദ്ദേഹം ജയിക്കാനാണ് സാധ്യത. ഇതാണ് നമ്മുടെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് ചിലപ്പോൾ ഒരു പത്തായിരത്തിന് വരാം. അതിന് അതിന് മുകളിൽ എങ്ങനെയും അദ്ദേഹത്തിന് ഒരു കംഫർട്ടബിൾ മെജോറിറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു ഇതേ ഇതേ വോട്ടിന്, അതായത് ഒരു പത്തായിരത്തിന് മുകളിൽ വോട്ടിന് വിജയിക്കാനാണ് സാധ്യത. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബാലകൃഷ്ണൻ മാസ്റ്റർ kasaragod മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുക്കുമെന്നുള്ളതാണ്.